നമ്മളിപ്പോൾ സോളാർ വെച്ചൊരു കൊച്ചു വീടാണ്. പഞ്ചായത്തിൻ്റെയൊക്കെ സഹായം കൊണ്ടൊക്കെ കിട്ടിയ വീടാണ്. അവർ കുറച്ച് പൈസ കൂടെ മുടക്കി. ഇതിൽ ന്യായമായിട്ട് രണ്ട് ബെഡ്റൂമൊക്കെ ഉണ്ട്. സിറ്റ് ഔട്ട്, അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെയാണ്. നല്ല കുഴപ്പമില്ലാത്തൊരു hall.
The night's young and it's just begun as she puts her hand in
ഇനി നമുക്ക്
We wanna chase the night,
kitchen കാണാം. കിച്ചൺ ലൈറ്റ് ഇട്ടേ.
Pull the stars from the sky, just two hearts running wild.
ചെറുതാണെങ്കിലും മനോഹരമായൊരു കിച്ചണാണ് കേട്ടോ. ഇവരിവിടെ അമ്മയും മോനും രണ്ടുപേരേ ഉള്ളേ.
We're gonna be two hearts running wild.
ഒരു ചെറിയ വർക്ക് ഏരിയ. എന്തായാലും ഇവിടൊക്കെ വളരെ മനോഹരമായൊരു വീടാണ് കേട്ടോ. ഇത് നമുക്ക്
So loud as the hours pass, we're gonna do
bedroom light ഇട്ടേ. ഷിബുവിൻ്റെ വീടെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തത്. ഷിബു ഇതാ ഇറങ്ങി ഓടുന്നു. ഞാൻ കയറി വന്നു.
From the sky, just two hearts running wild. Never sleep, never stop.
ഇതുണ്ടോ, വളരെ ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ വീടാണെങ്കിലും വലിയ വീടിനെക്കാട്ടും എപ്പോഴും ചെറിയ വീട് തന്നെയാണ് നല്ലത്. ചെറിയ രീതിയിലുള്ള ബാത്റൂം സംവിധാനങ്ങൾ.
Two hearts running wild.
ഇതാ ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂം വിത്ത് ബെഡ്റൂം. പക്ഷെ ഈ വീടിന് തന്നെ മുടക്കായി 16 ലക്ഷം രൂപ. പഞ്ചായത്തിൻ്റെ എത്ര ഉണ്ടായിരുന്നു? 4 ലക്ഷം രൂപ. ബാക്കി നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടും അല്ലേ? അപ്പോൾ കണ്ടോ, ഈ വീടിന് 16 ലക്ഷം രൂപ മുടക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് HLൻ്റെ ബെഡ് ടൈപ്പ് 100 ലിറ്ററിൻ്റെ ഒരെണ്ണമാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇത് കട്ടപ്പനയ്ക്കടുത്ത് നിർമ്മല സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷിബു എന്ന് പറഞ്ഞ ആളുടെ വീട്ടിലാണ്. അതാ പുള്ളി നിൽക്കുന്നു. അപ്പോൾ നമുക്ക് വാട്ടർ ടാങ്കിൻ്റെ പൊക്കം കൂട്ടാൻ പറ്റാത്ത സ്ഥലത്ത് നമുക്കിതുപോലെ ഈ ബെഡ് ടൈപ്പൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ ആ ടാങ്കിലൊരു 1/2 ലിറ്റർ വെള്ളം നമ്മളെപ്പോഴും കീപ്പ് ചെയ്യണമെന്ന് മാത്രം. ഇതിന് സ്റ്റാൻഡ് പൊക്കം കുറവാന്നേ ഉള്ളൂ, വിലയൊന്നും കുറവില്ല. 23 രൂപ തന്നെയാണ് 100 ലിറ്ററിന് ഇതിന് വരുന്ന വില. ഇവിടെ ഇവർ ആൾ കുറവായതുകൊണ്ടാണ് നമ്മൾ ഈ 100 ലിറ്ററിൻ്റെ ഒരെണ്ണം കൊണ്ടുവച്ചത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ 200 ലിറ്ററൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാളായതുകൊണ്ട് അവർക്ക് അത്ര വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ഇതുപോലെ വേണം ബെഡ് ടൈപ്പ് വെക്കാനായിട്ട്. ഈ അരട്ടാങ്കി വെള്ളം എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചൂടുവെള്ളമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വിളിക്കുക. ഈ 100 ലിറ്ററിൻ്റെ.